നമസ്കാരം. വെള്ളാപ്പള്ളി വഴി മുഖ്യന്റെ കസേര തെറിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. സർക്കാരിന്റെ അയ്യപ്പനേക്കാൾ പുള്ളിക്കിഷ്ടമായത് ബി ജെ പിയുടേതായിരുന്നത്രേ. ഇപ്പോൾ എന്തായി? പവനായി ശവമായി എന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ കാര്യങ്ങൾ? കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി VELLAPALLY NATESAN മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സ്ഥാപിച്ച കൂട്ടുകെട്ടും അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ തുടർച്ചയായ മാറ്റങ്ങളും വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. ഈ ബന്ധം മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നത് സൂക്ഷ്മമായി വിലയിരുത്തേണ്ട ഒന്നാണ്. കേരളത്തിലെ ഒരു പ്രബല സമുദായമായ ഈഴവ സമുദായത്തിന്റെ വലിയൊരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവാണ് VELLAPALLY NATESAN. ഇടതുപക്ഷം ചരിത്രപരമായി ഈഴവ സമുദായത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ്. വെള്ളാപ്പള്ളിയുമായുള്ള സഹകരണം ഈഴവ വോട്ടുകൾ ഏകീകരിക്കാനും സമുദായ നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സി പി എമ്മിന് സഹായകരമായേക്കാം. വികസന പദ്ധതികൾ, സാമൂഹ്യനീതി വിഷയങ്ങൾ എന്നിവയിൽ പരസ്പരം പിന്തുണ നൽകുന്നത് വഴി പൊതുരംഗത്ത് അനുകൂലമായ ഒരു ചിത്രം സൃഷ്ടിക്കാനും കഴിഞ്ഞിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധിയെ പിന്തുണച്ച സർക്കാരിന്റെ നിലപാടിന് പൊതുസമ്മതി നേടുന്നതിൽ ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് പമ്പയിൽ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി പങ്കെടുത്തത് സർക്കാരിന് ധാർമ്മികമായ പിന്തുണ നൽകുന്നതായി വിലയിരുത്തപ്പെട്ടിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകളിലെ ദ്രുതഗതിയിലുള്ള മാറ്റമാണ് ഈ കൂട്ടുകെട്ടിന് രാഷ്ട്രീയപരമായ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും എൽ ഡി എഫിനെയും പുകഴ്ത്തിയതിന് തൊട്ടുപിന്നാലെ ശബരിമല വിഷയത്തിൽ സംഘപരിവാർ പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തെ അദ്ദേഹം പരസ്യമായി പ്രശംസിച്ചു. ഈ പ്രശംസ സി പി എമ്മിന് ഒരു തിരിച്ചടിയായിട്ടുണ്ട്. കാരണം ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്ത സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നത് മുഖ്യമന്ത്രിയുമായുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതിനും കാരണമായി. ഒരു വശത്ത് ഇടതുപക്ഷവുമായി സഹകരിക്കുകയും മറുവശത്ത് ഇടതുപക്ഷത്തെ എതിർക്കുന്ന ശക്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് സ്ഥിരതയില്ല എന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. ഇത് അദ്ദേഹത്തെ താങ്ങുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യാൻ ഇടയാക്കി. വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ വർഗീയ പക്ഷപാതിത്വമുള്ളതായി വിമർശിക്കപ്പെടുന്ന ശക്തികളെ പ്രശംസിക്കുമ്പോൾ അദ്ദേഹവുമായി സഹകരിക്കുന്നതിലൂടെ പിണറായി വിജയന്റെ മതേതര മുഖം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. വർഗീയവാദിയെ കൂട്ടുപിടിച്ചു എന്ന വിമർശനം പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ ആയുധമാക്കാൻ എളുപ്പവുമാണ്. എല്ലാ വിഷയങ്ങളിലും സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവല്ല വെള്ളാപ്പള്ളി എന്ന് തെളിയിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ച് ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും ഉറപ്പാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്ന് വരില്ല. സമുദായത്തിലെ മറ്റ് വിഭാഗീയ ചിന്താഗതികൾ ശക്തമാകാൻ ഇത് വഴിയൊരുക്കും. വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് ഈഴവ വോട്ട് സംഘടിപ്പിക്കാൻ പോയിട്ട് ഇപ്പോൾ എന്തു കിട്ടി എന്ന ചോദ്യം രാഷ്ട്രീയപരമായ പ്രത്യാഘാതത്തെയാണ് സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിലപാടില്ലാത്ത ഒരു നേതാവുമായി കൈകോർക്കുന്നത് താൽക്കാലിക നേട്ടങ്ങൾ നൽകിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അത് തിരിച്ചടിയാകും. വെള്ളാപ്പള്ളിയുടെ മാറ്റങ്ങൾ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് നേർക്ക് ചോദ്യങ്ങൾ ഉയർത്തുകയും ഇത് സി പി എമ്മിന്റെ കേഡർ വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈഴവ സമുദായത്തിന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമം അഭിനന്ദനാർഹമാണെങ്കിലും സമുദായ നേതാവിന്റെ വ്യക്തിപരമായ അസ്ഥിരമായ നിലപാടുകൾ അദ്ദേഹം സ്വന്തം രാഷ്ട്രീയ ഭാവിക്ക് കരുതലോടെ സമീപിക്കേണ്ട ഒന്നാണ്. വർഗീയ ശക്തികളെ പ്രശംസിക്കുന്ന ഒരു നേതാവിനെ പിന്തുണയ്ക്കുന്നത് വഴി ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന മതേതര പുരോഗമന മൂല്യങ്ങൾക്ക് വിരുദ്ധമായ സന്ദേശം ജനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയേറെയാണ്. രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ എപ്പോഴും രാഷ്ട്രീയ ലാഭം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ അധിഷ്ഠിതമാണെന്ന കാര്യം നമുക്കറിയാം. എന്നാൽ ഈ ലാഭം സ്ഥിരതയില്ലാത്ത നിലപാടുകളുള്ള വ്യക്തികളെ ആശ്രയിച്ചിരിക്കുമ്പോൾ അത് വലിയ രാഷ്ട്രീയ വില നൽകേണ്ട സാഹചര്യത്തിലേക്ക് നയിച്ചേക്കാം. പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശനുമായുള്ള ഈ ബന്ധം ഒരു വാളിന്മേലുള്ള നടത്തം പോലെ അപകടകരമാണ്. ഇത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുകയും രാഷ്ട്രീയ എതിരാളികൾക്ക് ശക്തമായ ആയുധം നൽകുകയും ചെയ്തു എന്ന് വേണം അനുമാനിക്കാൻ. സി പി എം വെള്ളാപ്പള്ളിയുമായി സഹകരിക്കുന്നതിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഈഴവ സമുദായത്തിലെ വോട്ടുകൾ ഏകീകരിക്കുക എന്നതാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ നിലപാടുകളിലെ സ്ഥിരതയില്ലായ്മ, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണച്ചതിന് തൊട്ടു പിന്നാലെ സംഘപരിവാർ വേദികളെ പ്രകീർത്തിച്ച പ്രസ്താവനകളൊക്കെ സി പി എമ്മിന്റെ മതേതര പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിക്കഴിഞ്ഞു. ഒരു മതേതര പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടി വർഗീയ പക്ഷപാതിത്വമുള്ളതായി വിമർശിക്കപ്പെടുന്ന ശക്തികളെ പിന്തുണയ്ക്കുന്ന ഒരു നേതാവിനെ കൂട്ടുപിടിക്കുന്നത് മതേതര നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നതാണ്. ഈ അവസരം കൃത്യമായി മുതലെടുത്ത് കോൺഗ്രസിന് തങ്ങളെ കൂടുതൽ ശക്തമായ മതേതര ശക്തിയായി ഉയർത്തിക്കാണിക്കാൻ സാധിക്കും. ഇത് ന്യൂനപക്ഷ വോട്ടുകൾ ഉൾപ്പെടെയുള്ള മതേതര വോട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായി ഏകീകരിക്കപ്പെടാനും കാരണമായേക്കും. കൂടാതെ ഈഴവ സമുദായത്തിനുള്ളിൽ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള ഭിന്നസ്വരങ്ങൾ ശക്തവുമാണ്. ഈഴവ സമുദായത്തിന്റെ മുഴുവൻ പിന്തുണയും അദ്ദേഹത്തിനുണ്ടെന്ന് സി പി എം വിശ്വസിക്കുമ്പോൾ സമുദായത്തിലെ ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ നിലപാടുകളോട് യോജിക്കുന്നേയില്ല. സി പി എമ്മിന്റെ പിന്തുണ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു കവചമാണെന്ന് കരുതുന്നവരും ധാരാളം. ഈ സാഹചര്യത്തിൽ സമുദായത്തിനകത്തെ ഈ അതൃപ്തി കോൺഗ്രസിന് അനുകൂലമായി മാറിയേക്കാം. വെള്ളാപ്പള്ളിയുടെ നിലപാടുകളോട് വിയോജിക്കുന്ന ഈഴവ വോട്ടുകൾ conngress യു ഡി എഫ് പാളത്തിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുമുണ്ട്. conngress ഈഴവ സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരേപോലെ പരിഗണിച്ച് വിഭാഗീയതകൾക്ക് അതീതമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് സി പി എമ്മിന് ഈ കൂട്ടുകെട്ടുകളെ തകർക്കാൻ സാധിക്കും. രാഷ്ട്രീയ വിശ്വാസ്യതയുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഈ സാഹചര്യം ഒരു മുതൽക്കൂട്ടാണ്. സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി തത്വങ്ങൾ ബലി കഴിക്കുന്ന ഒരു പാർട്ടിയായി സി പി എമ്മിനെ ചിത്രീകരിക്കാൻ കോൺഗ്രസിന് എളുപ്പം സാധിക്കും. ഇത് സി പി എമ്മിന്റെ കേഡർ വോട്ടർമാർക്കിടയിൽ പോലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങൾ ഒരു പ്രധാന പ്രചാരണ വിഷയമാക്കാൻ conngress ശ്രമിച്ചാൽ സി പി എമ്മിന് നേരിടേണ്ടി വരുന്നത് വലിയ വെല്ലുവിളിയായിരിക്കും. അങ്ങനെ സി പി എം വെള്ളാപ്പള്ളി കൂട്ടുകെട്ട് കോൺഗ്രസിന് തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ വികസിപ്പിക്കാനുള്ള ഒരു സുവർണാവസരം ഒരുക്കിയേക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ conngress ഭരണത്തിലേറുമെന്ന കാര്യം വെള്ളാപ്പള്ളി വഴി പിണറായി മനസ്സിലാക്കുക.